ഏലപ്പാറ സർക്കാർ ഹൈസ്കൂൾ മൈതാനം പരാധീനതകളുടെ നടുവിൽ. തോട്ടമേഖലയിൽ നിന്നടക്കം നിരവധി കായിക പ്രതിഭകളെ വാർത്തെടുത്ത മൈതാനമാണ് ഇപ്പോഴും അവഗണനയിൽ കിടക്കുന്നത്. മൈതാനം നവീകരിക്കുമെന്ന് വിവിധ കോണുകളിൽ നിന്നടക്കം വാഗ്ദാനങ്ങൾ ഉണ്ടായെങ്കിലും നടപടികൾ എങ്ങുമെത്തിയില്ല.
ഏലപ്പാറ സർക്കാർ സ്കൂൾ വക മൈതാനം അവഗണനയുടെ വക്കിലാണ്. തോട്ടമേഖലയിലെ അടക്കം നിരവധി കായിക പ്രതിഭകളെ വാർത്തെടുത്ത മൈതാനമാണ് അവഗണനയിൽ കിടക്കുന്നത്. ഇപ്പോഴും സ്കൂളിലെ കായിക മത്സരം, പരിശീലനം എന്നിവ ഈ മൈതാനത്ത് നടത്തുന്നുണ്ടെങ്കിലും പരാധീനതകൾക്ക് നടുവിൽ നിന്നാണ് കുട്ടികൾ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തി വരുന്നത്. ചരലും മണ്ണും ഇടകലർന്നതിനാൽ പരിശീലനത്തിൽ ഏർപ്പെടുന്ന കുട്ടികൾ വീണ് പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. നിലവിൽ ചുറ്റുമതിൽ പോലുമില്ല. അവധി ദിനങ്ങളിലടക്കം ഈ പ്രദേശം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്നുമുണ്ട്. സ്കൂൾ മൈതാനത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി മികച്ചതാക്കാം എന്ന നിരവധി വാഗ്ദാനങ്ങൾ വിവിധ കോണുകളിൽ നിന്നുണ്ടായെങ്കിലും പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങുകയാണ് ചെയ്തത്.
ഏലപ്പാറയിൽ നൂറുകണക്കിന് കായിക താരങ്ങളെ വളർത്തിയെടുത്തിട്ടുള്ള ഒരു ഒരു ഗ്രൗണ്ടാണ് ഏലപ്പാറയിലുള്ളത്. അത് ഏലപ്പാറയിലെ മൂന്ന് സ്കൂളുകൾ, U P school, high school, higher secondary school എന്നിവയിൽ എല്ലാ ഉള്ള വിദ്യാർത്ഥികൾക്കും ഏലപ്പാറയിലെ കായിക താരങ്ങൾ മാത്രം അല്ല, തോട്ടത്തൊഴിലാളികൾ, പാവപ്പെട്ട തോട്ടത്തൊഴിലാളികളുടെ മക്കളൊക്കെ പഠിക്കുന്ന ഈ സ്ഥലത്ത് അടിയന്തരമായി ഈ ഗ്രൗണ്ട് നന്നാക്കി എല്ലാവർക്കും പ്രയോജനമായ രീതിയിൽ ഉണ്ടാക്കുവാനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിരവധി കായിക മത്സരങ്ങളടക്കം മുൻവർഷങ്ങളിൽ ഇവിടെ നടന്നിട്ടുമുണ്ട്. തോട്ടമേഖലയിലെ വളർന്നു വരുന്ന കായിക പ്രതിഭകളോടുള്ള അവഗണനയുടെ നേർചിത്രമാണിതെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News bureau, Elappara.